നമസ്തേ. ഇന്ന് പലരും ആഗ്രഹിക്കുന്നവർ ആഗ്രഹിക്കുന്നതാണ് അംഗീകാരം വേണം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ എനിക്ക് അംഗീകാരം ലഭിക്കണം, മറ്റുള്ളവരെന്നെ അംഗീകരിക്കണം, അല്ലേ? ഒരു ഭാഗവും അങ്ങനെ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങളെ അംഗീകരിക്കണം എന്നാഗ്രഹിച്ചാൽ അംഗീകാരം കിട്ടിക്കൊള്ളണമെന്നുണ്ടോ? ഇല്ല. ഇനി എല്ലാവരും അംഗീകരിച്ചു കൊള്ളണമെന്നുണ്ടോ? സർവസമ്മതമായ ഒരാളുണ്ടോ? അതുമില്ല. ഈശ്വര സങ്കല്പം പോലും സർവസമ്മതമല്ല. ഏറ്റവും പ്രധാനമായി നമ്മെ നിയന്ത്രിക്കുന്ന ഈശ്വരനാണെന്നാണ് നമ്മളൊക്കെ കരുതുക. ആ ഈശ്വര സങ്കല്പം പോലും സർവസമ്മതമല്ല. അപ്പോൾ സർവസമ്മതമായ ഒന്നുണ്ടാവില്ല. എല്ലാ അംഗീകാരങ്ങളും കിട്ടുമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അംഗീകാരങ്ങളൊന്നും അങ്ങനെ കിട്ടും എന്നൊന്നും ആരും ചിന്തിക്കണ്ട. അല്ലെങ്കിൽ നിങ്ങളെ അംഗീകരിക്കുന്നു അംഗീകരിക്കണം എന്നൊന്നും ചിന്തിക്കണ്ട. ആരും ആരെയും അംഗീകരിക്കണം എന്ന് ചിന്തിക്കണ്ട. സമൂഹത്തിൻ്റെ അംഗീകാരം കിട്ടണമെന്ന് ആഗ്രഹിക്കണ്ട. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളാണ് മനസ്സിനെ പലപ്പോഴും അസ്വസ്ഥമാക്കുന്നത്. ഞാൻ എൻ്റെ കർമ്മമണ്ഡലത്തിൽ വളരെ കാലമായി വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ തൊഴിൽ മേഖലയിൽ ഞാൻ വളരെ ഭംഗിയായി കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ തൊഴിൽ മേഖലയിൽ എൻ്റെ സഹപ്രവർത്തകർ എന്നെ അംഗീകരിക്കുന്നില്ല. ഞാൻ വളരെ മോശമാണെന്നാണ് എൻ്റെ സഹപ്രവർത്തകർ പറയുക, അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥർ അതാണ് പറയുക. പക്ഷേ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വർക്ക് ഞാൻ ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായി ഞാൻ എൻ്റെ കർത്തവ്യം പൂർത്തീകരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വേണ്ട അംഗീകാരം ആദ്യമായി നിങ്ങളുടെ മനസ്സിനാണ്. നിങ്ങളെ ആദ്യം നിങ്ങൾ തന്നെ അംഗീകരിക്കുകയാണ് ചെയ്യേണ്ടത്, അഥവാ നമ്മളെ ആദ്യം നമ്മൾ തന്നെ അംഗീകരിക്കുകയാണ് ചെയ്യേണ്ടത്. പലപ്പോഴും നമ്മളെ നമ്മൾ അംഗീകരിച്ചാലാണ് മറ്റുള്ളവർ അംഗീകരിക്കൂ. പലർക്കും ഇല്ലാത്തൊരു കാര്യം ആദ്യം അതാണ്, നമ്മൾ എന്താണെന്ന് നമുക്കറിയില്ല, നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുകയും നമ്മളുടെ കഴിവുകളെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകുകയും ചെയ്യുമ്പോൾ നമ്മളുടെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കാൻ തുടങ്ങും. ആദ്യം അംഗീകാരം കിട്ടണമെന്ന് വാശി പിടിക്കരുത്. പലരും പുതിയ തൊഴിൽ മേഖലയിലേക്ക് ചെന്ന് പ്രവേശിച്ച് കഴിയുമ്പോൾ ആകെ ടെൻഷനാണ്, ആകെ പ്രയാസമാണ്. അവിടെ ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യുന്നത് ശരിയാകുന്നില്ല, ഞാൻ ചെയ്താൽ ശരിയാവില്ല, ഇങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ മറ്റുള്ളവരെപ്പോഴും എന്നെ മോശം പറയുന്നു. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ കർമ്മമണ്ഡലങ്ങളിൽ വേണ്ടതുപോലെ പ്രവർത്തിക്കുക, അത്രേ ആവശ്യമുള്ളൂ. മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് തീരുമാനിക്കണ്ട. കേരളത്തിലെ മുഖ്യമന്ത്രി എത്രയോ പേരാണ് നേരം വെളുത്ത മുതൽ അദ്ദേഹത്തിന് അനാവശ്യങ്ങൾ പറയുന്നത്.
ഇന്ത്യൻ പ്രധാനമന്ത്രിയെ എത്ര പേരാണ് ഉറക്കമില്ലാതിരുന്ന അനാവശ്യങ്ങൾ പറയുന്നത്, ഇല്ലേ? അവരൊന്നും അവരുടെ കർമ്മമണ്ഡലങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുന്നുണ്ടോ? അവരെക്കുറിച്ച് അനാവശ്യമായി പറയുന്നത് അവർ ശ്രദ്ധിക്കുന്ന പോലും ഉണ്ടോ? ഇല്ല. അതൊക്കെ പറയാം, പറയേണ്ടത് അവിടെ കിടന്ന് പറയാം. അവരങ്ങനെയുള്ള കാര്യങ്ങളെ നോക്കുന്നില്ല. നിങ്ങളും ചെയ്യേണ്ടത് അത് തന്നെയാണ്. നിങ്ങളെക്കുറിച്ച് മോശമായി പറയുന്നവരെ, ആ വിഭാഗത്തെ നിങ്ങൾ ഒഴിവാക്കുക. മോശമായി പറയുന്നവരെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നന്നായി വരണം എന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ന്യൂനത ചൂണ്ടിക്കാണിച്ചു തരുന്നവരെ അല്ല എന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾ നന്നായി വരണം എന്ന് വിചാരിച്ച് നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ന്യൂനത വളരെ സത്യസന്ധമായി ആത്മാർത്ഥമായി ചൂണ്ടിക്കാണിച്ചു തരുന്നവരുണ്ടാവും. അവരെ കൂടെ നിർത്തണം. അവർ നിങ്ങൾക്ക് മനസ്സിന് വിഷമമുണ്ടെങ്കിൽ പോലും, ഉണ്ടാക്കുന്ന പോലെ പറയുന്നെങ്കിൽ പോലും അവരെ കൂടെ നിർത്തണം. കാരണം അവരിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ വേണ്ടതുപോലെ തന്നെ കിട്ടും, ധാരാളം കിട്ടും. അപ്പോൾ അവരെ കൂടെ നിർത്തണം. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കാനും നിങ്ങൾ മറ്റുള്ളവർ മുന്നിൽ വെച്ച് അപമാനിക്കാനും അപകീർത്തിപ്പെടുത്താനും ഒക്കെ ശ്രമിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരെ തിരിച്ചറിയുകയും അവരെ പാടെ ഒഴിവാക്കുകയും ചെയ്യുക. അവരോട് സഹകരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ലതിനെ സ്വീകരിക്കുക, മോശമായി പറയുന്നതിനെ നിങ്ങൾ സ്വീകരിക്കുകയേ വേണ്ട. അങ്ങനെയുള്ള വിഭാഗങ്ങൾ ഉണ്ടാവുന്നേ, അതിനെ മാറ്റാനൊന്നും പറ്റില്ല. അതൊക്കെ സമൂഹത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്, സമൂഹത്തിൻ്റെ അല്ല പ്രകൃതിയുടെ ഒരു സൃഷ്ടിയാണ്. പ്രകൃതിയിലെ എല്ലാ സൃഷ്ടികളും നമുക്ക് മാറ്റാൻ കഴിയുമോ? ഇല്ല. ബാക്ടീരിയകളും വൈറസുകളും ഉണ്ട്, നല്ലതുണ്ട് ഇല്ലേ? നല്ല ബാക്ടീരിയകൾ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. വൈറസുകൾ കൊള്ളില്ലാത്താണെങ്കിൽ, ബാക്ടീരിയ കൊള്ളില്ലാത്താണെങ്കിൽ അതിന് വിരകളൊക്കെയുള്ള മരുന്ന് കൊടുത്ത് ഒക്കെ വിരകളെ നശിപ്പിക്കും. നല്ല വിരകളുണ്ട്, ചീത്ത വിരകളുണ്ട് അല്ലേ? ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ സമൂഹത്തിൽ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ചുറ്റുപാടും നമ്മുടെ പ്രകൃതിയിൽ ഇതൊക്കെ ഉണ്ടാവും, നല്ലതും ചീത്തയൊക്കെ ഉണ്ടാവും. അതിനെ വിട്ടേക്കുക, അതിനെ വിട്ടേക്കുക. നമുക്ക് ആവശ്യമുള്ളതിനെ മാത്രം നമ്മൾ സ്വീകരിക്കുക. മറ്റുള്ളവർ പറയുന്നത് എന്തെന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട. നമ്മൾ ചെയ്യുന്നത് ശരിയാണോ എന്ന് നോക്കുക. നമ്മളെ നമ്മളാദ്യം അംഗീകരിക്കുക. നമ്മളെ നമ്മളാദ്യം അംഗീകരിക്കുക. അഭിപ്രായം ഐക്യമുണ്ടെങ്കിൽ അഭിപ്രായ ഭിന്നതയും ഉണ്ടാകും. നമ്മളെ സ്വീകരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടാവും, നമ്മൾ അസ്വീകാര്യമായ ആളുകളുമുണ്ടാകും. അസ്വീകാര്യമായ ആളുകളെ നമ്മൾ തള്ളിക്കളയുക, നമ്മളെ സ്വീകാര്യമായ ആളുകളെ നമ്മൾ സ്വീകരിക്കുക. എല്ലാവരും അത് ശ്രദ്ധിക്കണം. പലരും എന്നെ വിളിക്കുമ്പോൾ പറയുന്നത് അതാണ്, എൻ്റെ കുടുംബത്തിലുള്ളവർ പോലും എന്നെ അംഗീകരിക്കുന്നില്ല എന്നാണ്. വേണ്ടാന്നേ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ അംഗീകരിച്ചിട്ടാണോ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോണത്? നിങ്ങൾ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമായല്ലേ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോണത്?
അംഗീകരിക്കുന്നില്ലെങ്കിൽ പോയി പണി നോക്കാൻ പറയണം, അത്രയേ ഉള്ളൂ. നമ്മൾ അവരോട് മോശമായി പെരുമാറാൻ പോകണ്ട. എന്നെ അംഗീകരിക്കണമെന്നും പറഞ്ഞ് വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കണോ? വേണ്ട. ഞാൻ എല്ലാവരും എന്നെ അംഗീകരിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കി വീടിൻ്റെ സമാധാന അന്തരീക്ഷം കളയേണ്ട കാര്യമില്ല. അവരെ വിട്ടേക്കാം, നമ്മൾ മറുപടി പറയാൻ പോകേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ട ധർമ്മങ്ങൾ എന്തോ അവർ ചെയ്യുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഇതിനെ ഞങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും അത് അസുഖമായി ജീവിക്കും, അതിന് പ്രശ്നമൊന്നുമില്ല എന്ന്. അങ്ങനെ മനസ്സിലായി കഴിയുമ്പോൾ ഈ അംഗീകരിക്കാതിരിക്കുന്ന ആളുകൾ സ്വമേധയെ അംഗീകരിക്കും. കാരണം അംഗീകരിക്കാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, പിന്നെ അംഗീകരിക്കല്ലേ മാർഗമുള്ളൂ. അവർക്ക് ശല്യമൊന്നും ആവാതിരിക്കുക എന്ന് മാത്രം. നമ്മൾ നമ്മുടെ ധർമ്മത്തെ നിർവഹിക്കുക. പലരുടെയും പ്രശ്നം, എൻ്റെ വീട്ടിലുള്ളവർ പോലും എന്നെ അംഗീകരിക്കുന്നില്ല, എൻ്റെ കുടുംബത്തിലുള്ളവർ എന്നെ അംഗീകരിക്കുന്നില്ല. വേണ്ടെന്ന്, അവരംഗീകരിച്ചില്ലെങ്കിലും നിങ്ങൾ സുഖമായി ജീവിക്കും, നിങ്ങൾ സന്തോഷമായി ജീവിക്കും. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ചേഞ്ച് ചെയ്യണം. നിങ്ങളെ കുടുംബത്തിലുള്ള ഒന്ന് രണ്ട് പേർ അംഗീകരിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അംഗീകാരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് അംഗീകാരം കിട്ടുന്നില്ല എങ്കിൽ അതല്ല വലിയൊരു പ്രശ്നം. മറ്റു ചിലർ അംഗീകരിക്കുന്നുണ്ടാവും, അവരെ നമ്മൾ സ്വീകരിക്കുക, ആ അംഗീകാരത്തെ നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെ നിങ്ങളെ അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് സ്വീകാര്യമോ അസ്വീകാര്യമോ ആകട്ടെ, ആ വ്യക്തിയെ സ്വീകാര്യമാകുന്നത് വരെ ആ വ്യക്തിയെ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കാതിരിക്കുക, കൂടുതൽ പ്രാധാന്യം കൊടുക്കാതിരിക്കുക. നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ നമ്മളോടും തിരിച്ച് പ്രാധാന്യം കിട്ടുന്ന വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുക്കുക. മറ്റുള്ളവരോട് നമ്മളുടെ ഡ്യൂട്ടി, നമ്മളുടെ കടമ നിർവഹിക്കുക. കടമ, ഡ്യൂട്ടി അത് നിർവഹിക്കാതിരിക്കാൻ പാടില്ല. അത് എല്ലാവർക്കും ഓരോ കടമകളുണ്ട്. അച്ഛൻ അച്ഛൻ്റെ കടമ, മക്കൾക്ക് മക്കളുടെ കടമ, ഭർത്താവിന് ഭർത്താവിൻ്റെ കടമ, ഭാര്യയ്ക്ക് ഭാര്യയുടെ കടമയൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റാൾ ആ കടമകൾ നിർവഹിക്കണം എന്ന് വാശി പിടിക്കാനുള്ള അവകാശം നമുക്കില്ലല്ലോ. ഒരച്ഛനെ സംബന്ധിച്ചിടത്തോളം മക്കൾ മക്കളുടെ കടമ എന്നോട് നിർവഹിക്കണം എന്ന് പറയാനുള്ള അവകാശമൊന്നുമില്ല. മക്കൾക്ക് മക്കളോടുള്ള കടമ ഈ പിതാവിന് ഈ അച്ഛന് നിർവഹിക്കാം. അവർ വേണമെങ്കിൽ നിർവഹിക്കട്ടെ, അങ്ങനെ ചിന്തിക്കാവുള്ളൂ. അവർ നിർവഹിച്ചില്ല എന്നുള്ളത് അതിനകത്ത് ബാധകമല്ല. അതേപോലെ ഭർത്താവിന് ഭാര്യയോടുള്ള കടമ നിർവഹിക്കാം, ഭാര്യ തിരിച്ച് നിർവഹിക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള ഇതൊന്നുമില്ല. തിരിച്ചും ഭാര്യയ്ക്കാണെങ്കിലും അങ്ങനെ തന്നെ. അവരവർ അവരവരുടെ കടമ നിർവഹിക്കുകയോ നിർവഹിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. നമ്മൾ നമ്മുടെ കടമകൾ നിർവഹിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് ചെയ്താൽ, നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി മുന്നോട്ട് പോകുക എന്നുള്ളത് നിർവഹിച്ചാൽ എല്ലായിടത്തും ശാന്തിയും സമാധാനവും ഉണ്ടാവും. അംഗീകാരങ്ങളും ഇഷ്ടങ്ങളെയുമൊക്കെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ്, വേണമെന്നാവശ്യപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് കലഹങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. അത് മനസ്സിലാക്കാൻ ചിലപ്പോൾ കുറച്ച് പ്രായം ആകുന്നവരെ കാത്തു നിൽക്കുമ്പോൾ ആ ജീവിതം നഷ്ടപ്പെടും എന്നും കൂടെ ആലോചിക്കുക. അതുകൊണ്ട് അങ്ങനെ പ്രായമാകാൻ വേണ്ടി നോക്കിയിരിക്കേണ്ട. പ്രായമായവർ പറയുന്ന പല കാര്യങ്ങളും അവരുടെ അനുഭവത്തിൽ നിന്നാണെന്ന് മനസ്സിലാക്കിയിട്ട് സ്നേഹത്തെ പിടിച്ചു വാങ്ങാനൊന്നും ശ്രമിക്കണ്ട.
വിട്ടുകളഞ്ഞേക്കുക. ഇഷ്ടമല്ലാത്തവരെ പുറകെ നടന്ന് സ്നേഹം പിടിച്ചു വാങ്ങാനൊന്നും കഴിയില്ല. എന്നോട് എന്നെ സഹോദരന് ഇഷ്ടമല്ല, എന്നെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, എന്നെ അച്ഛന് ഇഷ്ടമല്ല, അല്ലെങ്കിൽ അച്ഛൻ അമ്മയെ ഇഷ്ടമല്ല, അമ്മയ്ക്ക് അച്ഛനെ ഇഷ്ടമല്ല, ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ. തൊഴിലിടങ്ങളിലാണെങ്കിൽ എന്നെ മേലുദ്യോഗസ്ഥരെ കാണാൻ പാടില്ല, എൻ്റെ സഹപ്രവർത്തകർ എന്നോട് ദേഷ്യമാണ്. അപ്പോൾ ഇതെല്ലാം മാറ്റാൻ ഒരൊറ്റമൂലി, മുഖം എപ്പോഴും പ്രസന്നമാക്കി വയ്ക്കുക. എപ്പോഴും ഒരു ചിരി മുഖത്ത് കൊണ്ട് നടക്കാനായിട്ട് ശ്രമിക്കുക. ഏത് ടെൻഷനുള്ളപ്പോഴും ഏത് പ്രയാസ ടെൻഷനുകളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നേ. അതില്ലാത്ത ജീവിതമില്ലെന്നേ. മറ്റുള്ളവർ വഴക്ക് പറയുന്നേ, ആ വഴക്ക് പറയുമ്പോൾ അത് അതിനെ നല്ല രീതിയിൽ സ്വീകരിക്കുക, മാറി നിൽക്കുക, മുഖത്ത് പ്രസന്നത വരുത്തുക. വഴക്ക് പറയുന്നവരെ കണ്ടാൽ പിന്നെയും മുഖം വീർപ്പിച്ചിരിക്കാതിരിക്കുക. അതെന്നെ വഴക്ക് പറഞ്ഞതാണല്ലോ, നിങ്ങൾ എന്നെ വഴക്ക് പറഞ്ഞില്ലേ എന്ന മനോഭാവത്തോടെ ആ വ്യക്തിയെ കാണാതിരിക്കുക. നല്ല രീതിയിലല്ല, നമ്മൾ നന്നാവാൻ വേണ്ടിയല്ല, നമ്മളെ മോശമാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നതെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ അവോയ്ഡ് ചെയ്യുക, അതിനെ ഉപേക്ഷിക്കുക, അതിൻ്റെ വാക്കുകളെയും ആ വ്യക്തിയെയും ജീവിതത്തിൻ്റെ ഭാഗമാക്കാതിരിക്കുക. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ തൻ്റെ അടുത്ത് ഇരിക്കുന്ന മേലുദ്യോഗസ്ഥൻ തന്നെ എപ്പോഴും കുറ്റം പറയുകയാണ്. അദ്ദേഹത്തെ നമുക്ക് മാറ്റി കസേരയിലിരുത്താൻ പറ്റുമോ? ഇല്ല. പക്ഷേ താൻ തൻ്റെ കർമ്മം ചെയ്യുക, മനസ്സിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിക്കുക. അദ്ദേഹം പറയുന്ന ഡ്യൂട്ടിപരമായ കാര്യങ്ങൾ ചെയ്യുക, തമാശ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, അവോയ്ഡ് ചെയ്യുക, ആ ഡ്യൂട്ടി മാത്രം നിർവഹിക്കുക. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം സ്വസ്ഥമായിരിക്കും, സമാധാനമായിരിക്കും. അതുകൊണ്ട് അംഗീകാരം കിട്ടണം എന്നാരും വാശി പിടിക്കണ്ട, അംഗീകാരം വേണം എന്നാരും വാശി പിടിക്കണ്ട. അംഗീകാരം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും എന്ന് മാത്രം തീരുമാനിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നമസ്തേ.